പോയി കുറയ്ക്കും. ആരെയും കാണാനില്ല. ആരെങ്കിലൊക്കെ വരുന്നുണ്ടാവുന്ന് കരുത്. കണ്ണു വലുത്. ആ ആരോ ഒരാൾ വന്നു. ആരോ ഒരാൾ വന്നാണ് അവന്. കമ്മ ഒന്നും പറയണൊന്നുമില്ല ആരും. വന്ന് ഒരാൾ വന്നിട്ടുണ്ട്, ഒന്നും പറയണില്ല. എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയൂ. ഏഴാൾക്കാർ വന്നു, ഏഴാൾക്കാർ. ആരും ഒന്നും പറയുന്നില്ല.
പുതിയ ആൾക്കാർ ആരെങ്കിലും ആണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യട്ടോ, സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടുകൊണ്ട് കേട്ടോ, വലിയ ഉപകാരമായിരുന്നു.
നാലാൾക്കാരായി.
നിച്ചു, ആഹാ വിജയിച്ചി, പഠിച്ചോനെ, ഏ വിജയിച്ച നിക്ക. ഹായ് ചേച്ചി, ഞാൻ വെറുതെ ലൈവ് ഇട്ടതാ. പിന്നെ Nithu's channel, hello Aneeshma, hello Noufal Malappuram, hi. പടച്ചോനെ, ഒമ്പത് ആൾക്കാർ ചിരി വരുന്നുണ്ട്.
ഉം. ഒമ്പതാൾക്കാർ.
ആ മലപ്പുറം നമ്മളെ നാട്ട് നമ്മളെ ജില്ലക്കാരൻ തന്നെ നൗഫലാക്ക. എന്നിട്ട് എന്തായി, എല്ലാരും കിടക്കാനായ? ചോറൊക്കെ കഴിച്ച് നന്നെ കണ്ടു.
ഇല്ല, ഇവിടെ
M V M Shah vlog പുതിയ ആളാണ്. ആ, പിന്നെ ബിനു കണ്ണൂർ, ആ ബിനു ഏട്ടന്. ഞങ്ങൾ ഭൂമിയിലില്ല, പിന്നെ ഞങ്ങൾ എവിടെയാണ്? M B M Shah vlog hi. ആ ഹായ് ഹായ് ഹായ്, നമസ്കാരം പറഞ്ഞു ഷാ വ്ളോഗ്. പിന്നെ ഷബുന വ്ളോഗ് ഹായ്. മക്കളൊക്കെ ഉറങ്ങിയ ഷബുന? എല്ലാരും കിടന്നോ? അതുകൊണ്ട് ഇജ്ജ് ഫ്രീ ആയിട്ടാവും ഇങ്ങനെ നിക്കണ്ടാവല്ലോ.
ഏഴ്.
ഇപ്പൊ ലൈവ് ഇട്ടപ്പോ വന്നതാവൂല്ലേ. ഞങ്ങള് മലപ്പുറത്ത് മഞ്ചേരി പാപ്പിനിപ്പാറ അവിടെയാണ്.
എത്ര ആൾക്കാരിപ്പോ വന്ന്?
ഏ ഉറങ്ങിയോ? ആഹാ, ഇവിടെ ഉറങ്ങിയിട്ടില്ല, രണ്ടുണ്ട് ഇവിടെ അങ്ങനെ നിക്കണ്.
മൂന്ന് ലൈക്ക്.
കൊല്ലും കടിക്കണ്. കൂടെ ഉറങ്ങാതെ നിക്കാണ്, എങ്ങനെ ലൈവ് ഇടണമെന്നൊക്കെ നോക്കിട്ടേ. ആ അത് നമ്മളെ സജീനാത്ത, സജീന അഹമ്മദ്. അപ്പൊ എല്ലാരും സജീന അഹമ്മദ് ആ ചാനലൊന്ന് കേറി നോക്കണം കേട്ടോ. ചാനലിന്റെ പേര് ഹലീല, ഹലീല എ, നല്ലൊരു ചാനലാണ്. അപ്പൊ എല്ലാരും ഒന്ന് കേറി സപ്പോർട്ട് ചെയ്യാ. അവരെ കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നുണ്ട്, എന്താകാവോ. ആ വിജയിച്ച് ഉറങ്ങിട്ടോ? ആ എന്നാ ഉറങ്ങിക്കോളി. ഞാനിപ്പോ പോകും, ഞാൻ വെറുതെ ഒന്ന് കേറി നോക്കിയതാണ്. പുതിയ ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കൂടെ കൂടിട്ടോ, സപ്പോർട്ട് ചെയ്യട്ടോ. പിന്നെ വേൾഡിൻ ഇൻഫൈ ഇൻഫൈൻഡ് hi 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 hi.
പിന്നെ വിജി, ആ വിജി ജിഷ എന്റെ മാമന്റെ മോളാണ്. ചേച്ചി ഉറങ്ങാൻ പോയി. ആ ഉറങ്ങിക്കോളിട്ടോ, നാളെ കാണാം. പിന്നെ വേ പിന്നെ പറ Ranjisha Ranju hi. Ranjisha Ranju hi hi hi. പിന്നെ നൗഫലായി. ആ നൗഫലായി. മലപ്പ നൗഫൽ മലപ്പുറം എവിടെയാണ് വീട്? കാക്കാന്റെ വീട് എവിടെയാണ്? ഉം ഫുഡൊക്കെ കഴിച്ചു. ഇപ്പൊക്കെ ഒക്കെ ബെഡൊക്കെ വിരിച്ച് ഒക്കെ സെറ്റാക്കി ഉം ഉറങ്ങാനുള്ള പുറപ്പാടില്ല. അപ്പൊ ഒന്ന് വെറുതെ ഒന്ന് ലൈവ് ഇട്ടതാ. കാരണം കൊറേ ആയല്ലോ ലൈവ് ഇട്ടിട്ട്. നാലഞ്ച് ദിവസമായി. ഇന്നലെ ലൈവ് ഇട്ട് പാളി. ഇന്നൊന്ന് വെറുതെ ഇട്ടതാ. ഏതായാലും കുറച്ച് നേരം അത് കഴിഞ്ഞ് ഞാൻ പോവും. World in world of in find. ഞാൻ ആദ്യമായാണ് ഈ ലൈവിൽ. ആ ആയിക്കോട്ടെ. പിന്നെ പുതിയ ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ വീഡിയോന്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. കാരണം ഞാൻ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. അങ്ങനല്ല, നമ്മളെ വീഡിയോയിൽ നമ്മളെ ലൈവിൽ വന്ന ആൾക്കാരെ നമ്മൾ ഉയർത്തി കൊണ്ടുവരണ്ടേ. അപ്പോൾ എല്ലാവരും ഞാൻ സപ്പോർട്ട് ചെയ്യും. പിന്നെ എന്റെ വീഡിയോന്റെ അടിയിലൊന്ന് ജസ്റ്റ് ഒന്ന് ഒരു കമൻറ്റ് ഇട്ടാൽ മാത്രം മതി. പിന്നെ പുതിയ ആൾക്കാരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പഠിച്ചോനെ, സജീനാത്ത പിന്നെ എന്തൊക്കെയാ ചോദിക്കുന്നുണ്ട്. സജീനാത്ത ഇന്നിപ്പോ എന്താ സ്പെഷ്യൽ എന്ന് ചോദിച്ചാല് പാർട്സ് ആണ്. നിങ്ങൾക്ക് എന്താ? നമ്മളെ കുട്ടി ഉറങ്ങിയോ? നിങ്ങളെ കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്നുണ്ട്. അത് എങ്ങനെ ആകുമാവോ? എന്തായാലും ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട് ഞാൻ. അനന്യ മോളു ഐ മോളൂസ്. ആ ആ ആ എല്ലാരും ഉണ്ടല്ലോ. മോളൂസേ, എന്റെ പരിപാടി ഞാൻ കണ്ടിട്ടോ, ഉഷാറായിട്ടുണ്ട്. മുത്തേച്ചിയാണത് മോളൂസാണാവോ? ചോറുണ്ടോ മോളൂസേ? ഓ കൂട്ടാക്കാട്ടോ, തിരിച്ചു കൂട്ടാക്കാം. നൗഫൽ മലപ്പുറം. നൗഫൽ ആ മലപ്പുറാണോ? ആ മലപ്പുറാണ്. മലപ്പുറം മഞ്ചേരി പാപ്പിനിപ്പാറ കോട്ടക്കലില്ലേ? ആ നൗഫൽ ഇടുക്കിയില്. ഷബുന ബ്ലോഗ്. തമ്പ് തമ്പൊക്കെ തന്നെ എങ്ങോട്ടാ പോണത്? ഇവിടെ വാ, പോകല്ല, അവിടെ നിൽക്കും. ഏതായാലും ലൈവ് ഇടൂല. രഞ്ജിഷ രഞ്ജു എന്താ മെസ്സേജ് എന്തോ ഇതായല്ലോ. സജീന അഹമ്മദ്. ഇനി ചോറുണ്ടല്ലോ ഓന്. വേഗം പോയി ചോറ് കൊടുക്കേ.
രണ്ട് പാട്ടൊക്കെ കേട്ട് ഉറങ്ങേണ്ടതല്ലോ ഇനി. പിന്നെ നമ്മളെ ഷാജിയേട്ടൻ ഷാജിയേട്ടൻ ഷാജിയേട്ടാ ഹായ്. നിങ്ങളെ ലൈവ് ഇന്ന് ഇല്ലേന്നില്ലേ? ഇന്ന് കുറച്ച് തിരക്കിയെന്നു, അപ്പൊ ആരെ ലൈവിലൊന്നും കേറാൻ പറ്റിയില്ല. അപ്പൊ ഞാനൊന്ന് വെറുതെ ലൈവ് ഇട്ടതാ. നിങ്ങളാരാ? നിങ്ങൾ സജീന അഹമ്മദ്, അലീല എ എന്ന ചാനലിന്റെ ഉടമ. ഓ ചോറൊക്കെ ഉണ്ട് കേട്ടോ, ചോറൊക്കെ ഉണ്ടു ഷാജിയേട്ടാ. നല്ല വിശേഷം. കടന്നോ മോളൂസ്? കടന്നോ? ഉറങ്ങിക്കോട്ടോ. അമ്മക്കെന്ത്? അമ്മക്ക് കടന്നോ? ഒന്ന് പാടാമോ? അയ്യോ പടച്ചോനെ, എന്നോട് പാടാ പാടാൻ പറയല്ലേ. ഉം. ഞാൻ പാടിത്തരണ്ട്. ഇതൊക്കെ ഉണ്ട് മോളൂസേ. എന്ന് തുടങ്ങിയതാ മുത്തേച്ചി അതാ മോളുവാണ്. ഇതൊക്കെ ഉണ്ട്, ഇടയ്ക്ക് ഇതൊക്കെ ഉണ്ട്. നമുക്ക് യൂട്യൂബ് യൂട്യൂബ് ചാനലാകുമ്പോ ഇതൊക്കെ വേണേ, ലൈവും കാര്യങ്ങളൊക്കെ വേണം. ആ ഞങ്ങളുണ്ടായിരുന്നില്ലേ ലൈവില് ഷാജിയേട്ടാ? ഞാന് കുറച്ച് തിരക്കിലായിരുന്നു. ആ അങ്ങോട്ട് പോയിക്കോളൂ സജീനാത്ത, കുട്ടിക്ക് ചോറൊക്കെ കൊടുക്കണ്ടേ. അപ്പൊ നാളെ കാണാം. ഓ ആയിക്കോട്ടെ, കമന്റ് ഇട്ടിട്ടുണ്ട് അല്ലേ? ആയിക്കോട്ടെ, ഞാൻ വരാട്ടോ. ആ സപ്പോർട്ടൊക്കെ ചോദിച്ചാ പണി കിട്ടൂലേ പടച്ചോനെ. ഉം എന്നാ ചോദിക്കണില്ല. പിന്നെ എന്താ ചോദിക്കുക? ഒന്നും ചോദിക്കണ്ടല്ലേ. അപ്പൊ വീഡിയോ കാണുന്നോല് എന്റെ ലൈവിൽ പങ്കെടുത്തോല് എന്റെ വീഡിയോയിലൊന്ന് എന്തെങ്കിലും ഒരു കമന്റ് ഇടുക കേട്ടോ. ബാക്കിയൊന്നും ഞാൻ പറയുന്നില്ല. ബിനു കണ്ണൂർ കണ്ണൂർ കേരള പറഞ്ഞില്ലേ, സബ് സപ്പോർട്ട് സബ് ചോദിച്ചാല് ചാനലിന് എട്ടിന്റെ പണി കിട്ടും. അപ്പൊ അങ്ങനെ ചോദിക്കാൻ പാടില്ല. നമ്മൾ അന്തം കമ്മിയൊക്കെ ആവുന്ന അറിയൂല. ഏഹ് ഈ തന്നെയാണോ മോളു? ഇപ്പൊ ഇജ്ജ് ഉറങ്ങണായിട്ട് ഇതിലിങ്ങനെ നിക്കുക. പോയി ഉറങ്ങിക്കോ, എനിക്ക് നാളെ സ്കൂളില്ലേ. ശിവശങ്കർ ഹായ്. സോമാലിയ ചേച്ചി ഹായ്. ഞാൻ പാടണില്ലോ.
നിങ്ങൾ പാടിക്കോളി. അനന്യ മോൾ. ആ, ഈ കടന്നാല് നാളെ സ്കൂളിലല്ലേ. നല്ല മിടുക്കിയാണല്ലോ സജീന അഹമ്മദ്. പിന്നെ മിടുക്കിയാവണ്ടേ, നിങ്ങളൊക്കെയല്ലേ ഉള്ളത് കൂടെ. ഇജ്ജാള് പുലിയാണ് കേട്ടോ. ഇക്ക് ഒരു ചാനൽ റെഡിയാക്കി തരണ. അള്ളാ ഇന്റെ പടച്ചോനെ.
എന്തിടെ പേര്?
അത് നമ്മളെ ചേച്ചി വിജേച്ചി. ആ, ഞാൻ ഉണ്ടാക്കി തരാട്ടോ.
എന്ത്?
വിജിഷ വിജിഷ, ഇജ്ജാള് പുലിയാണ് കേട്ടോ. ഇക്കും ഒരു ചാനൽ റെഡിയാക്കി തരണം. ഓക്കേ.
ചാനലോ?
ആ, ചാനൽ ഉണ്ടാക്കി തരാട്ടോ. എന്നാ വേണ്ടത്? നാളെ മറ്റന്നേ? അങ്ങോട്ട് അയച്ചെന്നാ മതിയോ? കാര്യത്തിലാ പറയണത്. നിങ്ങൾ എന്തൊക്കെ എഴുതിയത്? സ്ഥലം മലപ്പുറാണ്. ശിവശങ്കർ. കയ്യാട് സനിക അടങ്ങുന്ന. നിങ്ങളെ സ്ഥലം എവിടെയാണ് ശിവശങ്കർ? പോയോ? എല്ലാരും പോയോ? ആരെയും കാണാനില്ല. സജീനത്ത പോയോന്നാണ്. സജീനത്ത ഒരു പാട്ട് വെച്ചിരുന്നു, പാടിക്കൊടുക്കാൻ പറ്റിയില്ല. ഓ സുഖാണ് രഞ്ജിഷ രഞ്ജു. നൈറ്റ് സുഖല്ലേ ചേച്ചിയെ? ഓ സുഖാണ്. നിനക്കോ സുഖല്ലേ? വീട് എവിടെയാണെന്നാ പറഞ്ഞത്? ഒരു ദിവസം പറഞ്ഞിട്ടുണ്ട് തോന്നുന്നു, ഞാൻ മറന്നു. രഞ്ജിഷ രഞ്ജു. മേ മുത്തേച്ചിയാ പടച്ചോനെ. അനന്യ മോളു. ഏ, നിങ്ങളെ കയ്യിലൊന്നുമില്ലേ ഫോണ്? ഞാൻ മോളൂസിന്റെ കയ്യിലാണ് എഴുതി. ആ, ഞാൻ സൂപ്പറാണേ, സൂപ്പറാവണ്ടേ. രഞ്ജിഷ രഞ്ജു സുഖം. ഇതൊക്കെ ഒരു രസല്ലേ? മലപ്പുറം എവിടെയാണ് രഞ്ജിഷ രഞ്ജു? അള്ളാ, ദൂരണാവോ?
ആളുകൾ കൂടും പറഞ്ഞു.
ഒക്കെ ഉണ്ടാവും. ഏ, അപ്പൊ ഇജ്ജ അപ്പൊ ഇജ്ജ് നേരത്തെ പറഞ്ഞു ഓള് സൂപ്പറാ വിജിയായിരുന്നു. അപ്പൊ ഞാൻ മുത്തേച്ചിയാണ് എഴുതി. പിന്നെ ഇജ്ജന്നെ ആയോ? അനയ എന്നാണ്. ഓ, എന്നാ പോയി ഉറങ്ങിക്കോ അനയേ, എനിക്ക് നാളെ സ്കൂളില്ലേ?
അല്ല, ഇവിടെ നിന്നാലേക്ക് കാര്യാട്ടോ. കരുവാര കൊണ്ട് പടച്ചോനെ. രഞ്ജിഷ. ഉം ഹായ് രഞ്ജിഷ, എന്ത് ചെയ്യുന്നു? പട ഉം. അപ്പൊ നിങ്ങള് കൊറേ പറയും, എന്താപ്പൊ ഞാൻ അന അനയ്യാണ് പറയും. പിന്നെ പറയും ഇത് മുത്തേച്ചിയാണ്, മുത്തേച്ചി. ആ എന്നാ പറയുന്നാല് ഫുഡൊക്കെ കഴിച്ചങ്ങള്? ഫുഡൊക്കെ കഴിച്ച മുത്തേച്ചിയെ? ലൈവില് വന്നാല് ലൈവില് വരണം, അതുപോലെ ഷോർട്ട് വീഡിയോ ഇടണം, ലോങ് വീഡിയോ ഇടണം, പിന്നെ അതുപോലെ തന്നെ പോസ്റ്റ് ഇടണം. അതൊക്കെ യൂട്യൂബിൽ വന്ന് കഴി ചാനൽ തുടങ്ങി കഴിഞ്ഞാൽ ഈ നാല് കാര്യങ്ങൾ ചെയ്യണം. അപ്പൊ അതുകൊണ്ട് വന്നതാ. ആയിക്കോട്ടെ. മുത്തേച്ചി ആണേന്ന് പേര് അനയ എന്നാണ്. രഞ്ജിഷേന്റെ വീട് വാണ്ടിക്കാട്. വിജിഷ വിജിഷ പിന്നീ പോയി കിടന്നുറങ്ങ് പെണ്ണെ, കിലുക്കം ഓർക്കുന്നുണ്ടോ? ഓ, അതൊന്നും ഓർക്കണില്ല. ഇത്ര ആൾക്കാർ ഇതിലുണ്ടാവും, ഞാനെങ്ങനെ പോണത്? അനന്യ, രഞ്ജിഷ, അങ്ങനെ കുറെ ആൾക്കാരുണ്ട് ഇതില്. പിന്നെ ഞാനെങ്ങനെ പോണത്? പിന്നെ നിങ്ങളൊക്കെ എന്തിനാ വന്നിതിൽ നിക്കണത്? ആദ്യം നിങ്ങള് പോകി, എന്നാ ഞാനും പോകും. ഉറങ്ങിക്കോളി, കോട്ടാവിട്ട് നിക്കണ്ട എന്റെ വിജയിച്ചിയേ. വിജിഷ വിജിഷ, അതുപോലെ അനന്യ മോള് എന്റെ മാമന്റെ മക്കളാണ് രണ്ടാൾക്കാർ. പുലികളാണ് കേട്ടോ രണ്ടും. ഓ രഞ്ജിഷ രഞ്ജു പാണ്ടിക്കാടല്ല, ഞാൻ പഠിക്കുകയാണ്. എന്തിനാ പഠിക്കണത്? അപ്പൊ അങ്ങനെ നമ്മളെ അനന്യ മോളു ഞാൻ പോവാ. Okay, good night. അപ്പോ ഞാൻ പോയി ഉറങ്ങിക്കോളിട്ടോ.
പിന്നെ ഒരു വീഡിയോ.
ഞാനും പോവാനായി. ഒരു പതിനേഴ് മിനിറ്റായി, ഒരു മുപ്പത് മിനിറ്റ് ആവട്ടെ, ഞാനും പോവും. ജെസ്സിൻ ക്രിസ് ക്രിസ് ജെസിൻ ക്രിസ് എന്താ സ്റ്റാർട്ട് ജയസ്. ഹായ് ചേച്ചി, സുഖാണ്? ഓ സുഖാണ്.
ഓ ലൈക്ക്. ആ പുതിയ ആൾക്കാരാരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം അങ്ങനെ പതിനെട്ട് മിനിറ്റ് ആയിട്ടോ. ഞാൻ കുറച്ചും കൂടി കഴിഞ്ഞ് ഞാൻ പോവും. അപ്പം അങ്ങനെ എല്ലാവരും പോയി, ആരും കാണാനില്ല. ഓ നഴ്സാ, പടച്ചോനെ ഇത് ഞാൻ മറ്റേ അറിഞ്ഞാവും. രഞ്ജിഷ രഞ്ജു നഴ്സാണല്ലേ, ആയിക്കോട്ടെ. ഓ തിരക്കാണെങ്കിൽ പോയിട്ട് പിന്നെ വരാം. ആ തിരക്കൊക്കെ തന്നെയാണ്, പോട്ടെ. ഞാൻ വെറുതെ ഒന്ന് ലൈവിൽ വന്നതായിരുന്നു. അപ്പൊ ഇടയ്ക്കൊരാഴ്ചയിൽ ഒരു ലൈവെങ്കിലും ഇടണ്ടേ, അപ്പൊ അങ്ങനെ വന്നതാ. ഈശ രഞ്ജു ചെയ്യുന്നുണ്ട്. ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ, വർക്ക് ചെയ്യുന്നുണ്ട് അല്ലേ, ആയിക്കോട്ടെ പടപ്പേ. അപ്പൊ എല്ലാരും ചോറുണ്ടോ ബീനായിട്ടിന്? അതുപോലെ രഞ്ജുഷ, ജെസിൻ, ക്രിസ്, ക്രിസി, എന്താ ക്രിസ് ചാർട്ട് ജെ എസ്, എല്ലാരും ഫുഡൊക്കെ കഴിച്ചോ? ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. ഇനിയിപ്പോ പതിനൊന്ന് മണി ആയില്ലേ, ആവാനായില്ലേ? പതിനൊന്ന് മണി കഴിഞ്ഞാവോ, കഴിഞ്ഞിണ്ടാവും. ഞങ്ങളൊന്ന് പോ ഞങ്ങളും തന്നെ കിടക്കാൻ പോട്ടെ. ഓക്കെ, കഴിച്ചു കിടന്നു രഞ്ജിഷ. ഓക്കെ, എന്നാൽ കിടന്നോളൂ, നാളെ ഡ്യൂട്ടിക്ക് പോവേണ്ടതല്ലേ. ഇപ്പൊ രണ്ടാൾക്കാരുള്ളൂ, എട്ട് ലൈക്കും രണ്ടാൾക്കാരും, ബാക്കിയൊക്കെ എല്ലാവരും ലൈക്കൊക്കെ തന്ന് പോയോന്നിന് ലൈക്കിലോ. ആഹാ പതിനൊന്ന് രണ്ടായില്ലേ? ആ ഇരുപത് മിനിറ്റ് ആയി. ഇനിയൊരു മുപ്പതാക്കട്ടെ, മുപ്പത് മിനിറ്റ് ആക്കട്ടെ ലൈവ്. മുപ്പത് മിനിറ്റ് ആയാൽ ഞാൻ പോവും. Sumiya Wahab Wahab good night. Hi good night. എന്നാ ഉറങ്ങിക്കോളിട്ടോ. ഓ ഓക്കെ ഓക്കെ, നാളെ ഓഫാണ്. ഏത് ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്യണത്? എന്തെങ്കിലുമൊക്കെ ചോദിക്കണോ? കടന്ന കുഞ്ഞെ പോയി. എല്ലാരും പോയോ? മൂന്നാൾക്കാരുണ്ട്, അവരൊന്നും പറയണൊന്നും കാണാനില്ല. എന്തായാലും അങ്ങനെ ഇരുപത്തൊന്ന് മിനിറ്റായി എൻ്റെ ലൈവ്. മുപ്പത് മിനിറ്റ് ആയാൽ ഞാനും എസ്കേപ്പ്. ട്രെയിനിങ് ആണ്. അതന്നെ ട്രെയിനിങ് ഏത് ഹോസ്പിറ്റലിലാണെന്നാ ചോദിക്കുന്നത്. ആ ഇനി എന്റെ ടിക്കൊ ടിക്കൊക്കെ ഒന്ന് ഊരി വെച്ച് നോക്ക്. ഹൈദരാബാദോ? പടച്ചോനെ. അപ്പൊ എന്തേ മലപ്പുറത്ത് ഈ ജില്ലയിലൊന്നും കിട്ടിയില്ല, ഹൈദരാബാദ് കിട്ടണ?
ഉം ആയിക്കോട്ടെ ആയിക്കോട്ടെ. എനിക്കൊന്നും ഇവിടം വിട്ട് പോകാൻ കഴിയൂല. കേരളം പോയിട്ട് മലപ്പുറം തന്നെ വിട്ടു പോകാൻ കഴിയൂല. അപ്പാണ് ഹൈദരാബാദ്. ആ നടക്കട്ടെ, നല്ല കാര്യത്തിനല്ലേ, ജോലിക്ക് വേണ്ടിയിട്ടല്ലേ, ഉഷാറാവട്ടെ. അപ്പോൾ വീഡിയോയിലൊക്കെ കമന്റ് ഇടുക, വീഡിയോ ഒക്കെ ഒന്ന് ഫുള്ളായിട്ട് കാണുക. ഇതൊക്കെ തന്നെ എല്ലാവരോടും പറയാനുള്ളത്. അപ്പോൾ ഇരുപത്തിരണ്ട് മിനിറ്റ് ആയി, ഇനി നാലഞ്ച് മിനിറ്റ് കൂടി കഴിഞ്ഞാൽ ഞാനും പോകും കേട്ടോ.
ഡോഗെ.
ഫുഡൊക്കെ കഴിച്ചോ? എന്താ കറി? ഞാൻ ഓനെ ചവിട്ടണ്ട, അവൻ വികൃതി കാട്ടുട്ടോ. അടങ്ങി നിന്നോക്ക് കുഞ്ഞെ. ആയിക്കോട്ടെ, എന്നാ പൊയ്ക്കോളൂ, എന്നാല് കിടന്നോളൂ. ആരെയും കാണാനില്ല, ആരുമില്ല, രണ്ടാൾക്കാരുള്ളൂ. Good night, good night Ranjisha, Ranjisha Ranju, good night. Okay, sweet dream, see you tomorrow. പറയണ്ട, കടന്നോ തന്നെ. ഞാൻ ഇപ്പൊ വരും, എന്റെ കഴിഞ്ഞു. അപ്പൊ ബണ്ണോടെ തലമുടി കെട്ടിയൊക്കെ ഒന്ന് പോയി. അപ്പോ ഞാൻ ലൈവ് ഇടുമ്പോഴൊക്കെ ഒന്ന് വന്ന് സപ്പോർട്ട് ചെയ്യോണ്ട് കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഒന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുക. അപ്പോഴേ നമ്മളെ വാച്ച് ടൈമും കാര്യങ്ങളൊക്കെ ഒന്ന് കൂടി. അവിടെ നിന്നോ, ഞാൻ കടന്നോട്ടെ. എല്ലാരും പോയി. അങ്ങനെ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് മുപ്പതാ മുപ്പതായ ഞാനവിടെ ഓഫാക്കും. അത് വരെ ഉള്ളു. ഉറക്കം വരുന്നുണ്ട്.
ആരെയും കാണാൻ. മൂന്നാൾക്കാർ വന്നു. ശരി, ഒരാൾ പോയി, ഇപ്പൊ രണ്ടാളുള്ളൂ. ആരും മിണ്ടണില്ല. എന്തെങ്കിലും ഒന്ന് പറയൂ. ഒരു ആറ് മിനിറ്റും കൂടെ, അത് കഴിഞ്ഞ് ഞാനും പോയി. ഓ, ഉറക്കം വരുന്നുണ്ട്. ഇപ്പൊ ഒരാളുള്ളൂ, ആകെ ഒരാളുള്ളൂ. ബാക്കി എല്ലാരും പോയിട്ടുണ്ടാവും, പോയി കടന്നുറങ്ങിയിട്ടുണ്ടാവും. ഓ ഓ വിഷമതനാണ്. ഇനി എന്താ പണി? ഉറക്കം വരുന്നുണ്ട്. അപ്പൊ കണ്ണൊക്കെ ഒന്ന് വലുതാക്കി വെക്കുക. ആ പടച്ചോനെ, എന്തൊക്കെ കാണണം. ആരുമില്ല, രണ്ടാൾക്കാരും. ആ അങ്ങനെ ഇപ്പൊ ഞാനും പോവാനായി. അങ്ങനെ ഇരുപത്തി ആറ് മിനിറ്റ് ആയി. നാല് മിനിറ്റ് കൊണ്ട് മുപ്പത് മിനിറ്റ് ആയ ഞാൻ പോയി. ആരെയും കാണാനില്ല. പുതിയ ആൾക്കാർ ഇപ്പൊ ആരൊക്കെ വന്നത്? ഒന്ന് രഞ്ജിഷ, സുമിയ, വഹാബ്, വഹാബ്, ക്രിസ്, ആ ക്രിസ്, ജസിൻ, ക്രിസ്, എന്താ സ്റ്റാർസ്, ജയസ്, ജസിൻ, അങ്ങനെ ഇത്ര ആൾക്കാരെ വന്നിട്ടുള്ളൂ. പിന്നെ വിജിഷ നമ്മളെ ചേച്ചി, പിന്നെ അനന്യ മോള്, അതും ചേച്ചി. ഉം ഓല് നമ്മളെ ഉറക്കാൻ വന്ന ആൾക്കാരാണ്, ചീത്തറയാൻ വന്ന ആൾക്കാരാണ് ഓല്. അപ്പൊ അങ്ങനെ എല്ലാരും പോയി. അപ്പൊ ഞാനും പോവാണ്. Good night. Live live cut.
അയ്യോ.